നമ്മളുടെ കണ്ണൂരിൽ നാച്ചുറൽ ആംബിയൻസിൽ ഒരു കിടിലൻ റിസോർട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് താമസിക്കണം. അത് നമ്മളുടെ കേരള കർണാടക അതിർത്തിയുടെ ഒത്ത നടുക്ക്. ഗിവ് അവയുടെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മളൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മലയോര പ്രദേശമായിട്ടുള്ള ആലക്കോട് നിന്ന് വെറും 12 കിലോമീറ്റർ മാറിയിട്ട് വായക്കമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ റിവർ സ്റ്റോൺ വാലി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ലക്ഷറി കോട്ടേജും രണ്ട് പ്രീമിയം കോട്ടേജും ആണ് നിലവിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കാടിന്റെ തൊട്ടടുത്തായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഒരുപാട് നല്ല കാഴ്ചകളാണ് കിട്ടുന്നത്. ഒരുപാട് പക്ഷികളും ആ ഒരു അരുവിയിലൂടെ പോകുന്ന വെള്ളവും ഭയങ്കര ഒരു ഫീലാണ് കിട്ടുന്നത്. നമ്മൾ ഇതുവരെ കാണാത്ത കുറച്ച് സൗഹൃദങ്ങളുമായിട്ട് നമ്മളൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതും ഈ മാസം അവസാനമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്കിനി ഒരു നാലഞ്ച് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ഗേൾസ് ടീമോ ബോയ്സ് ടീമോ ആയിട്ട് നിങ്ങൾക്കൊരു ക്യാമ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണിത്. നിങ്ങൾക്ക് തന്നെ ഇവിടെ കുക്ക് ചെയ്യാനുള്ള സൗകര്യവും അത്യാവശ്യം പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടെന്റ് സ്റ്റേ ഒക്കെ വേണ്ടവർക്ക് ഇതാ ഇതുപോലെയുള്ള ഹട്ടിന് മുകളിലൊക്കെ നല്ല കിടിലമായിട്ട് ടെന്റ് സ്റ്റേ ഒക്കെ ആസ്വദിക്കാം കേട്ടോ. അത് കൂടാതെ ഒരുപാട് ഗെയിംസുകളും പിന്നെ ഒരു നല്ലൊരു പൂളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ റിസോർട്ടിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു സൈഡിലൂടെ ഒഴുകുന്ന ആ ഒരു റിവർ തന്നെയാണ് കേട്ടോ. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫീലാണ് അതിനകത്തൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത്. ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് താഴെ കൊടുത്തുള്ള രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്കും ഒരു ബാച്ചിലേഴ്സ് ടീമിനും ഫ്രീ ആയിട്ട് ഇവിടെ സ്റ്റേ അടിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. റിസോർട്ടിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. പോയിട്ട് എൻജോയ് ചെയ്യാം. ബൈ.